ഗുരുവായൂരമ്പല ശ്രീലകത്തിന്ന് കാളിയൻ പാമ്പിൻ ഫണത്തിൻ മുകളിൽ തൃപ്പദങ്ങൾ അമർത്തിച്ചവിട്ടി നൃത്തമാടാനൊരുങ്ങി നിൽക്കും ശാന്തസ്വരൂപനാം പൊന്നുണ്ണിക്കണ്ണനെ കാണാം. തൃപ്പദങ്ങളിൽ മിന്നിത്തിളങ്ങുന്നു പൊൻതളകൾ, കുംഭമേൽ പറ്റിക്കിടക്കും കിങ്ങിണിയും. പട്ടുകൗപീനം കൈവള തോൾവള കാതിൽ സുമങ്ങൾ നെറ്റിയിൽ ഗോപിയണിഞ്ഞു കാണാം. ഗളത്തിലായി ചേർന്നു കിടക്കുന്നു വളയമാല്യം, ഗോപീ തിലകങ്ങൾ മാലയായി ചാർത്തിയും കാണാം. വലങ്കൈയിലോടക്കുഴൽ അരയോടു ചേർത്തു പിടിച്ചതും കാണാം. ഇടങ്കൈയിൽ കാളിയൻ തൻ്റെ വാലും. പീലിത്തിരുമുടി തിരുമുടി മാലകൾ വിധാനമായുണ്ട മാലകൾക്കിടയിൽ നൃത്തമാടാൻ തുടങ്ങും പൊന്നുണ്ണിക്കണ്ണൻ്റെ തൃപ്പദങ്ങൾ മനസാ സ്മരിച്ച് നമ്മുടെ മനസ്സിലും നൃത്തമാടി ദർപ്പമകറ്റാൻ പ്രാർത്ഥിച്ചിടാം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, Hare Krishna Hare Krishna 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 Hare Hare, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, Hare Krishna Hare Krishna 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 Hare Hare.
Hare Krishna. Jai Shri Radhe Radhe. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു.